നോക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത്.
കണ്ടോ, ഇതൊക്കെ കയറും. ഇതൊക്കെ കുറവാ.
ഇതൊക്കെ കേറുമ്പോ മനസ്സിലായില്ലേ?
എല്ലാം കയറും.
ഞാൻ നോക്കൂല ഫ്രണ്ടിലോട്ടെ, ഞാൻ ബാക്കിൽ വരുന്ന വണ്ടിയെ നോക്കുള്ളൂ. ഏ
ബാക്ക് കാണാൻ മേലെ.
കാണാൻ പറ്റുന്നില്ല.
അങ്ങനെയാണോ?
ഇവിടെയൊക്കെ വീടുണ്ട് കണ്ടോ? അങ്ങോട്ട് നോക്കിയേ, ചരിഞ്ഞിരിക്കുന്നുണ്ട്.
അപ്പൊ അവളെ കൂടെ വന്ന്
അയ്യോ, അതിലൊരു പട്ടാളക്കാരനിരിക്കുന്നത്.
പട്ടാളം പോക്കാരാണോ ഇത്?
ഓ അല്ല, അതിലൊരു പട്ടാളക്കാരനിരിക്കുന്നത്.
എവിടെ?
അതിനകത്ത്.
കാർഗിലിലെ അവിടെ പട്ടാളക്കാര്.
അയ്യോ, അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളവര് പോകത്തില്ല. ആ ഒരു വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്.
വണ്ടി അവരെ കൺട്രോൾ ചെയ്യുന്നു.
അവരിവിടെ കിടന്ന് വളർന്നു വരുന്ന പരിപാടിയോ അവർക്കറിയാലോ വണ്ടി. വലിഞ്ഞു കയറുന്ന ഈ പാറ ഉണ്ടോ? ഈ പാറ വലിഞ്ഞു കയറി.
ഞാൻ മറ്റേ കുത്തനെ ഉള്ളതൊക്കെ കേറിയല്ലോ. അപ്പൊ പിന്നെ
ഓ വേണ്ട, അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട.
അയ്യോ,
എടുക്കണോ? ഓക്കെ. അയ്യോ, ഇത് കുലുങ്ങി കുലുങ്ങി ഷേക്ക്.
കമ്പി സാധനം മാറും.
മതിയാ?
ആ മതി മതി.
എന്നാ.
ആ തള്ളണോ വണ്ടി?
എന്നെ ആ
പാടാല്ലേ?
കാറ്റിനോടും കിളികളോടും
നീ ഇരിക്കുന്ന
ഓക്കെ.
കഥകൾ ചൊല്ലി നീ, കളികൾ
ഇല്ല, വേണ്ട, എനിക്ക് കാണാം.
അതെന്താ ദീപികമ്മ ഇങ്ങോട്ട് കാണിച്ച് ഞങ്ങൾ
ചൊല്ലി കാറ്റിനോടും
ആ,
വരുവാ.
കരളിനോടും നീ.
ആ ഞാന് ആ ശരി, അങ്ങനെ ഉണ്ടല്ലേ. ആ
ജാമായി പോയി.
ഇവിടെ വന്ന് കുളം കുഴിച്ച
ആരും വന്ന് കുഴിക്കുന്നില്ലേ?
കേരളത്തിൽ ആരെങ്കിലും ആയിരിക്കും, അല്ലാ വേറെ.
ആ.
ആ.
അല്ല, ഇതേ ഇന്നലെ വന്നിട്ട് ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം ഇന്നാ മാറി, ഇന്നാ മാറി.
ഇത് കൊള്ളാം.
വാ വാ വാ. എ- എങ്ങനെ ഇറങ്ങും ജയേച്ചി? എങ്ങനെ ഇറങ്ങും?
ക്യാമറ മാറ്റിട്ടാ എന്നിട്ട്
ആ. ദൈവമേ.
ഫോട്ടോ എടുത്തിട്ടെല്ലാം ഗ്രൂപ്പിലിട്ട്.
ഇവിടെയാണ് അസ്തമയം കിട്ടുന്നല്ലേ?
അസ്തമയം
ടൈം എത്ര? ഒരു ആറ് മണി, അഞ്ചര, ആറ്.
അഞ്ചാ. ഇന്നലെ കിട്ടില്ല കേട്ടോ, ഇന്നലെ ഉണ്ടാവും ഞങ്ങൾ. ഒന്നും കിട്ടിയില്ല ഇന്നലെ. ഇതിലും കഷ്ടമാണ്.
എപ്പോഴും ഉണ്ടാവില്ല അല്ലേ?
ഈ മഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഒന്നും വ്യക്തം കാണത്തില്ല. ഇത് ഫോറസ്റ്റാണ്. ആ, ഇത് വേണം. ഇത് ഇന്നലെ ആന വരുന്നത്, ആന വരുന്നത് ഇവിടെ.
ആന ഏത് ചെരുവ് കൂടെ?
ഒരു ആന നമ്മൾ എങ്ങോട്ട് ഓടും? ഒരു ആന ഇപ്പൊ വന്നെന്ന് വെച്ചാൽ നമ്മൾ എങ്ങോട്ട് ഓടും?
അല്ല, നമ്മള് അല്ലേ, നമ്മൾ ഓടണം, അവിടെ നിക്കട്ടെ. ആ,
നിങ്ങളേ ഇങ്ങോട്ടൊന്ന് ഓർഡർ നിൽക്ക്.
കൂടെ നിൽക്കാൻ ആരെങ്കിലും ഉണ്ടോ?
എല്ലാരും ക്യാമറയിലും വീഡിയോ നിൽക്കണം, ആ പ്രകൃതിയും നോക്കി എല്ലാരും.
ആ, കരുണാനിധി വന്നു, കരുണാനിധി.
പ്രതിഭട്ടോ വാ, പ്രതിഭട്ടനില്ലാത്ത
ആ, എന്റെ ആ ഫോട്ടോ.
പത്ത് എം ബിയുടെ ഫോട്ടോ.
കണ്ടില്ലേ, കുണുങ്ങി കുണുങ്ങി കാണാ. ആഹാ, എന്ത് മനോഹരമായ കാഴ്ച. ആ കണ്ടോ, ഇതാണ് നാച്ചുറൽ നാച്ചുറാലിറ്റി. ആഹാ ആഹാ, പോയി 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 പോയി, ദാ വന്ന് പിന്നെയും പോയി പോയി പോയില്ല പോയില്ല, ഇപ്പൊ പോ, ഇപ്പൊ പോ. പോയി പോയില്ല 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 പോയില്ല, പോ കൊടുത്ത് പിടിച്ചു. മാത്രം നല്ല ഡീസന്റായിട്ട് വന്നു. നിങ്ങളെല്ലാം കുണുങ്ങി കുണുങ്ങി പോയപ്പോ ഞങ്ങളുടെ അപ്പുക്കുട്ടൻ മാത്രം ഡീസന്റായിട്ട് വന്നു. നിങ്ങൾ കുട്ടനാട്ടിലെ താറാവ് നടക്കുന്ന നടന്നു പോകും. ഞങ്ങളുടെ മുമ്പിലേ.
അങ്ങനെയൊന്നല്ല.
നെഞ്ചത്താ.
അല്ല, എവിടെയെങ്കിലും ഒക്കെ ഇരുന്നാലും ഒന്ന് ഇരുന്നാ മതി.
ഇരുന്നാ മതിയെന്നുള്ളൂ.
എന്റെ കൈ തലയിലേ ഇനിയിപ്പൊ കുഴപ്പമില്ലെന്നേ. ഇത് ഇത് ഓക്കെ.